അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ എൺപത്തി ആറാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ അന്താക്കിയായിൽ ഹിർക്കലിൻ്റെ കോട്ട പിടിക്കാൻ വേണ്ടിയാണ് മുസ്ലിങ്ങളുടെ അടുത്ത പരിപാടി. അങ്ങനെ യൂക്കിനെ അതിനുപയോഗപ്പെടുത്തിയെന്ന് മാത്രമല്ല, യൂക്കിന കൂറുമാറിയ വിവരമൊന്നും ഹിർക്കൽ ചക്രവർത്തി അറിഞ്ഞിട്ടില്ല. അങ്ങനെ അതാ കൊട്ടാരത്തിലേക്ക് കയറി ചെന്ന് അതീവ സ്വീകരണം നൽകി അറബികളെ സംബന്ധിച്ച് പലതും യൂക്കിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയം, കഥകൾ ശ്രവിച്ചപ്പോൾ മഹാരാജാവ് കഥന കടലില്ലാണ്ടിടുന്നു now, now ഹൃദയത്തിൽ പടർന്നിടുന്നേ, നൃപതി വ്യസനപ്പെട്ടുരച്ചിടുന്നേ, കഷ്ടം അപമാനം ഭവിച്ചുവല്ലോ, കഠിന വിപത്തിൽ നാം അകപ്പെട്ടല്ലോ. അജപാലകന്മാരം അറബി മക്കൾ, അയ്യോ അവർക്കുള്ള പരാക്രമങ്ങൾ. അങ്ങനെ ഹിർക്കൽ ചക്രവർത്തി തൻ്റെ വ്യസനങ്ങളും തൻ്റെ വ്യതകൾ അതാ യൂക്കിനായോട് പങ്കുവെക്കുകയാണ്. കഷ്ടം, ഇതെന്തൊരു സംഭവമാണ് അറബികൾ നമ്മെ കാണിച്ചിരിക്കുന്നത്. അജപാലകന്മാർ തന്നെയാണ് അവർ, അറബി മക്കൾ. എന്ത് പരാക്രമങ്ങളാണ് അവർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ കൊട്ടാരങ്ങളും സ്ഥലങ്ങളുമൊക്കെ അവർ പിടിച്ചു പോയിരിക്കുന്നു. ബാഹാനെയും അവർ വധിച്ചു എന്ന് മാത്രമല്ല, ലോകപ്രസിദ്ധരായ പലരും അവരുടെ മുമ്പിൽ തോറ്റ് തുന്നം പാടിയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ഭടന്മാർ ചത്തൊടുങ്ങി. എല്ലാ പ്രദേശവും അവർ പിടിച്ചു. മാത്രമല്ല, ഇനി നമ്മുടെ കോട്ട മാത്രമാണ് അവശേഷിക്കുന്നത്. ഇനി നമ്മൾക്കുള്ള ഒരു കാര്യം അത് മറ്റൊന്നുമല്ല, ഒരു പടപ്പുറപ്പാടായി നമുക്ക് എന്തുണ്ട് ഉപായം, നാം വിപത്തിലാകും ഒരുപക്ഷെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ല. ഹിർക്കൽ അങ്ങനെ ഓരോന്നും എണ്ണിപ്പറഞ്ഞ നേരം അവിടുന്നതാ പൊന്നോ തിരുമേനി ഭയക്കാനെന്ത്, പകയറ് തുനിയുമോ അടുക്കാനിങ്ങ്, അഥവാ അവരിങ്ങോട്ടണഞ്ഞു വന്നാൽ അവരെ പൊടി പോലെ തകർക്കും നമ്മൾ. ലക്ഷക്കണക്കുള്ള ഭടന്മാരില്ലേ, ലോകപ്രസിദ്ധ കോത്തളങ്ങളി കൊത്തളങ്ങളില്ലേ. അങ്ങനെ ഹിർക്കൽ ചക്രവർത്തി തൻ്റെ ഭയാനതകളും തൻ്റെ വേദനകളും വ്യതകളുമൊക്കെ യൂക്കിനയോട് പറഞ്ഞപ്പോൾ യൂക്കിന പറയുകയാണ്, പൊന്നു തിരുമേനി, എന്തിനാണ് നാം അവരെ ഭയക്കുന്നത്?
അവരിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് അന്താക്കിയ പ്രദേശമാണ്, രാജാവിൻ്റെ കൊട്ടാരം നിലകൊള്ളുന്ന സ്ഥലമല്ലേ, പല പോര പല പോരാളികളും പല വമ്പന്മാരും മുട്ടുമടക്കിയ സ്ഥലമല്ലേ, അതുകൊണ്ട് ലക്ഷക്കണക്കിനുള്ള ഭടന്മാർ നമുക്കുണ്ടായിരിക്കെ എന്തിനു നാം ഭയപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്നതാ യൂക്കിന ഹെർക്കൽ ചക്രവർത്തിയെ പിരികയറ്റുകയാണ്. യൂക്കിന കൂറുമാറിയ വിവരം ഹെർക്കൽ ചക്രവർത്തി അറിഞ്ഞിട്ടില്ല. ഹെർക്കൽ ജവാബപ്പോൾ പറഞ്ഞിടുന്നേ, ആ ഞാനിത് പോലെ പറഞ്ഞിരുന്ന്, അറബികളെ പുല്ലായി ഗണിച്ച് തള്ളി, അത് മൗഢ്യമെന്നിപ്പോൾ പുലർന്നു കള്ളി, രാജ്യം മുഴുക്കയും അവർ പിടിച്ച് രക്ഷ നമുക്കില്ല മനസ്സുറച്ച്. യൂക്കിന രാജാവും ഹെർക്കൽ ചക്രവർത്തിയും തമ്മിൽ സംഭാഷണം നടത്തുന്നതിനിടയിലാണ് ഒരു രാജ്യസേവകൻ അങ്ങോട്ട് കടന്ന് ഭയങ്കരമായ ശബ്ദം ഉച്ചത്തിലിട്ടുകൊണ്ട് ചക്രവർത്തിയുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലുകയാണ്. ചക്രവർത്തി അയാളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ സേവകൻ ഇങ്ങനെ അറിയിച്ചു, പൊന്നു തിരുമേനി, യൂക്കിനാരാജന്റെ അനുയായികളായി ഇരുന്നൂറ് പേർ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. അവരും മുസ്ലിങ്ങളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടവരാണത്രേ. അപ്പോൾ യൂക്കിന പറഞ്ഞു, അതേ തിരുമേനി, നമ്മുടെ പടയാളികളാണവർ. അവർക്ക് പ്രവേശനാനുമതി നൽകിയാലും അവരെയും കടത്തിവിടാൻ ചക്രവർത്തി ആജ്ഞാപിക്കുകയാണ്. പരാജയത്തെ സംബന്ധിച്ച് വീണ്ടും ചക്രവർത്തി വേവലാതിപ്പെടാൻ തുടങ്ങിയപ്പോൾ യൂക്കിന തന്ത്രപൂർവം അദ്ദേഹത്തെ സ്വാന്തനപ്പെടുത്തുകയാണ്. അനന്തരം യൂക്കിന രാജനും രാജനും അതുപോലെ തന്നെ അനുചരന്മാർക്കും താമസിക്കാൻ കൊട്ടാരത്തിൽ തന്നെ പ്രത്യേകം സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുകയാണ്. അറബികളുടെ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ വേണ്ടത് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഹെർക്കൽ ചക്രവർത്തി യൂക്കിനെ ഏൽപ്പിച്ചു എന്ന് മാത്രമല്ല, അതോടുകൂടി തൻ്റെ പരിപാടി വിജയിച്ചു എന്ന് യൂക്കിനാക്ക് ബോധ്യമായി. അദ്ദേഹവും അനുയായികളും ഹർഷപുളകിതനായി സർവശക്തനായ റബ്ബിനെ സ്തുതിക്കുകയാണ്. കൊടും ചതിക്ക് കൊടും ചതി, ഈ നെതന്യാഹുവിൻ്റെ ചതിക്ക് നമുക്കും ചതി, അത് തന്നെ ഇവിടെ നടക്കൂ. ഹമാസ് ചതിക്കൂ. അവർ ഹെർക്കലിൻ്റെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ സക്ഷാധിപതിയെ കടപുഴക്കി എറിയാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ്. വേഗം അദ്ദേഹം അബൂബൈദത്തിന് ഒരു കത്തെഴുതുകയാണുണ്ടായത്. അങ്ങനെ കത്തൊന്ന് യൂക്കീന പെട്ടെന്നബൂബൈദത്തിനെഴുതുന്നു രഹസ്യം, കഴിയുന്ന വേഗത്തിൽ മുസ്ലിം പാട വന്ന് കോട്ട വളയേണം. ഞങ്ങൾ ഇരുന്നൂറ്റിയൊന്നാളും സൗഖ്യത്തിൽ കോട്ടക്കകത്തുണ്ട്, നമുക്ക് ജയം കിട്ടാനൊട്ടും പ്രയാസം ഇനിയില്ല, തന്ത്രം പലതുണ്ട്.
ആരുമറിയാതെ യൂക്കിനയത മഹാനായ അബൂബൈദ റളിയല്ലാഹു തആലാനുവിന് ഒരു കത്തെഴുതുകയാണ്. രഹസ്യമായ കത്ത് ഒരു ദൂതൻ്റെ അടുക്കൽ മഹാനായ അബൂബൈദ റളിയല്ലാഹു തആലാനു കൊടുത്തയക്കുകയാണ്. മാത്രമല്ല, ഹാലുകളാകെ തകിടം മറിഞ്ഞ് അഹന്ത തകർന്നിന്നേ, പക്ഷേ പടയാളർ ലക്ഷക്കണക്കുണ്ട്, ശക്തി അവർക്കുണ്ട്. ഹിർക്കൽ ചക്രവർത്തി യൂക്കിന മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല എഴുതുന്ന കത്തിൽ പറയുകയാണ്, നിങ്ങൾ വേഗം വന്നുകൊണ്ട് കോട്ട വളയണം. അങ്ങനെ കത്തിലെല്ലാം എഴുതി പിടിപ്പിക്കുകയാണ്. ഇനിയും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കത്തിൽ. അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗം പ്രതിപാദിക്കാം ഇൻഷാ അല്ലാഹ്.